ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്സിലാട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. എറണാകുളം ജംഗ്ഷനിൽ അഞ്ച് പത്തിന് നമ്മുടെ Kannur Executive Express വരും കേട്ടോ. അപ്പോൾ ആദ്യം ടിക്കറ്റ് എടുക്കണം. ഇവിടുന്ന് എനിക്ക് മുപ്പത് രൂപയാണ് കേട്ടോ, Ernakulam to Chalakudy.
Train number one six three zero seven Alleppey Kannur Express from Alleppey to Kannur will arrive shortly on Ernakulam Junction, platform number one.
Kannur Executive Express ഇതാ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ ഇതാ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. സാധാരണ ഈ വണ്ടിക്ക് ഡബ്ല്യു പി ഫോറാണ് കൊടുക്കാറുള്ളത്, പക്ഷേ ഇത് ഡബ്ല്യു പി സെവൻ ആട്ടാ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്സിന്. ഇതാ പ്ലാറ്റ്ഫോമിലോട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുക.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ആറ് ആറ് മൂന്ന് രണ്ട് പൂജ്യം എറണാകുളം ഷൊർണൂർ മെമു എറണാകുളം സ്റ്റേഷൻ ആറാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും പതിനേഴ് മണി നാൽപ്പത് മിനിറ്റുകൾക്ക് പുറപ്പെടും.
ഇതിനിതേ ജനശതാബ്ദിയുടെ കോച്ചൊക്കെ ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു മറ്റേ കണ്ണൂർ ജനശതാബ്ദിയുടെ ആയിരിക്കും കോച്ചൊക്കെ. അപ്പോൾ വണ്ടി കാലിയടിച്ചായിരിക്കും വരിക, കാരണം ഇവിടുന്ന് അത്യാവശ്യം ആൾക്കാർ ഇവിടുന്ന് ഇറങ്ങും, എന്നിട്ട് ഇവിടുന്ന് ഒരു സെറ്റ് ആൾക്കാർ കയറും.
यात्रियों कृपया ध्यान दीजिए। गाड़ी नंबर छः छः तीन दो शून्य एर्नाकुलम शोरनूर MEMU Ernakulam junction platform number छह से सत्रह बजकर चालीस मिनट पर।
തിരക്ക്. എറണാകുളം ടൗൺ എത്തുമ്പോൾ ഈ വണ്ടി ഫുള്ളാവും. ഇപ്പുറത്ത് കിടക്കുന്ന വണ്ടി പൂർണ്ണ എക്സ്പ്രസ് ആട്ടാ, പൂനെയിലോട്ട് പോകുന്ന പൂർണ്ണ എക്സ്പ്രസ്. അപ്പം അതിന്ന് തിങ്കളാഴ്ച വൈകിട്ട് ആറ് അമ്പതിന് ഇത് പുറപ്പെടും. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ മുന്നേ പാട്ന സൂപ്പർ ഫാസ്റ്റ് ഇല്ലേ, ആ വണ്ടി മുന്നിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകിലായിരിക്കും നമ്മളെ വിടുക, കാരണം ആ സൂപ്പർ ഫാസ്റ്റ് ഇത് എക്സ്പ്രസ് അല്ലേ. അപ്പോൾ തന്നെ പൂർണ്ണയുടെ റേക്ക് എടുത്ത് അവർ കൊണ്ടുപോകണേ കേട്ടാ. എനിക്ക് തോന്നുന്നു സമയം അവർ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ കൊണ്ടിടാന്ന് തോന്നുന്നു. കേരളത്തിൽ രണ്ട് ഡീസൽ ട്രെയിനിൽ ഒരു ഡീസൽ ട്രെയിനാട്ടോ പൂർണ്ണ എക്സ്പ്രസ്. അത് കഴിഞ്ഞ് നമ്മളെ വേളാങ്കണ്ണി എക്സ്പ്രസ്സാണ് കേട്ടോ. അപ്പം ഇത് പൂനെ വരെ ഇത് ഡീസൽ ലോക്കോ വെച്ചിട്ടാണ് ഈ പൂർണ്ണ എക്സ്പ്രസ് നയിക്കുന്നത്. അപ്പം ഇതിനെ പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലോട്ട് കൊണ്ടിടുകയാണ്. ഇതിൻ്റെ ലോക്കോ ഒക്കെ എന്ത് അടിപൊളിയല്ലേ ഡീസൽ ലോക്കോ. ഈ ഡീസൽ ലോക്കോയൊക്കെ നിർത്തുമെന്നാവും ഇനിയപ്പോൾ. Kannur Executive Express അങ്ങനെ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. ഇനി ഈ വണ്ടിയുടെ അടുത്ത സ്റ്റോപ്പ് എറണാകുളം ടൗണാട്ടോ. അപ്പോൾ ഈ വണ്ടിയിൽ വേക്കൻ്റ് ആയിട്ടുള്ള സീറ്റൊക്കെ ഇല്ലേ, അത് ഈ എറണാകുളം ടൗണിൽ വെച്ച് ഫുള്ളാവും കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ മുന്നിൽ പാട്ന സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പുറകിലാണ് നമ്മളെ വിടുന്നത്. അപ്പോൾ കുറച്ച് ചിലപ്പോൾ പിടിച്ചിടാനൊക്കെ സാധ്യതയുണ്ട്, കാരണം പാട്ന സൂപ്പർ ഫാസ്റ്റ് പോയാലേ ഈ വണ്ടി പോവുള്ളൂ. കാരണം അത് സൂപ്പർ ഫാസ്റ്റും ഇത് എക്സ്പ്രസ് ആണല്ലോ. അപ്പോൾ കുറച്ച് ലേറ്റാണ് വണ്ടി. ഇതാ വരുന്നത് കൊല്ലം എറണാകുളം മെമോട്ടാ.
കൊല്ലം എറണാകുളം മെമു നമ്മുടെ എക്സ്പ്രസ് കേട്ടോ, കൊല്ലം എറണാകുളം മെമു എക്സ്പ്രസ്. അത് തിരിച്ച് കൊല്ലത്തോട്ട് ആറരയ്ക്ക് ഇത് പോകും തിരിച്ച്. ഏനാട് എക്സ്പ്രസ് ആട്ടാ. അപ്പം ഇത് ഇതിൻ്റെ കോച്ചൊക്കെ നേരത്തെ നീല കോച്ചുകളായിരുന്നു. പക്ഷെ അത് ഇത് മറ്റേ കണ്ണൂർ ജനശതാബ്ദി ഇല്ലേ, അതിന് കൊടുത്ത്. കാരണം അത് ആ കണ്ണൂർ ജനശതാബ്ദിയുടെ കോച്ച് ഈ മെമ്മുവിൻ്റെ സീറ്റ് പോലെയാണ്. അപ്പം അതിങ്ങനെ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടാവും.
Kannur Executive Express ഇതാ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ വേക്കൻ്റ് ആയിട്ടുള്ള സീറ്റുകളൊക്കെ ഇവിടെ വെച്ച് ഫുള്ളാവും കേട്ടോ. ജംഗ്ഷനിൽ ഈ വണ്ടി വന്നപ്പോൾ കോച്ചൊക്കെ വേക്കൻ്റായിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഫുള്ളായിട്ടുണ്ടാവും. ഈ എറണാകുളം ടൗൺ എത്തുമ്പോൾ കുറച്ചും കൂടി ആൾക്കാർ കയറും. കാരണം ഇത് ഇത്തിരി ഡിമാൻഡുള്ള വണ്ടിയാണ്. കണ്ണൂരിലോട്ട് പോകുന്ന ഇനി അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഇനി കണ്ണൂർ ജനശതാബ്ദിയാണ്. പിന്നെ വേറെ വണ്ടികളൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ കോഴി കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദി ഇപ്പോൾ വരും കേട്ടോ. ഇതിൻ്റെ കോച്ച് നോക്കി, പഴയ I C എഫിൻ്റെ കോച്ച്. ഇത് ഇതൊക്കെ എന്നും മാറും. ഇതിന് എത്രയും പെട്ടെന്ന് എൽ എച്ച് ബി കോച്ച് കൊടുക്കണോ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതിൻ്റെ കോച്ച് കണ്ടില്ലേ, പഴക്കമുള്ള കോച്ചും പരസ്യമൊക്കെ ഒട്ടിച്ചാണ് പോണത് ജനശതാബ്ദി. Kannur Executive Express അങ്ങനെ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. ഇതിന് ലൂപ്പ് ട്രാക്കിൽ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. മുപ്പത് കിലോമീറ്റർ പെർ അവറാണ് ഇതിനിപ്പോൾ കൊടുത്തേക്കുന്നത്. നേരത്തെ ഇതിന് ഈ പതിനഞ്ച് കിലോമീറ്റർ പെർ അവർ ആയിരുന്നു, ഇപ്പോൾ മുപ്പതാക്കി. അത് നന്നായി. ഇങ്ങനെ ഓരോ സ്റ്റേഷനിൽ ലൂപ്പിൽ സ്പീഡ് കൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ സമയം പെട്ടെന്ന് ട്രെയിനുകൾക്ക് സമയം വൈകില്ല, വേഗം പോവുക. അത് നല്ല കാര്യമാണ്. അപ്പോൾ ചില സ്റ്റേഷനിൽ സ്പീഡ് കുറവായിരിക്കും കേട്ടോ. ലൂപ്പ് ട്രാക്കിൽ ലൂപ്പ് ട്രാക്കിൽ നിന്ന് മെയിൻ ലൈനിലോട്ട് പോകുമ്പോൾ സ്പീഡ് കുറവായിരിക്കും ചില സ്റ്റേഷനിൽ.
നമ്മുടെ കേരളത്തിന് പുതിയൊരു വന്ദേ ഭാരത് കിട്ടിയിട്ടാ, എറണാകുളം ബാംഗ്ലൂർ. അപ്പം അതിൻ്റെ ടൈമും ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂർ വരെ ഒരു വന്ദേ ഭാരത്, അത് നേരത്തെ ഉള്ളതായിരുന്നു, പക്ഷെ അത് സ്പെഷ്യലായിരുന്നു. ഇപ്പോൾ എന്തായാലും അത് എപ്പോഴാണ് തുടങ്ങണേന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ഈ നവംബർ മാസം അവസാനം അവസാന ആഴ്ച ചിലപ്പോൾ തുടങ്ങുമായിരിക്കും. കാരണം ഡിസംബർ എന്തായാലും നല്ല തിരക്കായിരിക്കും. അപ്പോൾ ആ സമയത്ത് തുടങ്ങും.
ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെ വളഞ്ഞൊരു സ്റ്റേഷനാണ്. നമ്മുടെ ഈ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൻ്റെ മുന്നിൽ പാട്ന സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്, പിന്നെ M G R Chennai super fast ഉണ്ട്, ബാംഗ്ലൂർ സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്, കേരള സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ഉണ്ട്. ഇങ്ങനെ നാല് ട്രെയിനിൻ്റെ പുറകിലാണ് നമ്മളിപ്പോൾ പോണത്. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ വേഗം പോവായിരിക്കും കേട്ടോ. അറിയില്ല, ലേറ്റ് ആവുമോയെന്നറിയില്ല, നോക്കാം നമുക്ക്. Kannur Executive Express അങ്ങനെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ആലുവ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പം ഇവിടെ നിന്നൊക്കെ ആൾക്കാർ കയറും കേട്ടോ. കണ്ണൂർ ഭാഗത്തോട്ടുള്ളൊരു ഒരു ഈ വണ്ടി മാത്രമേ ഉള്ളൂ മെയിനായിട്ട്. ഇനി ഉള്ള അടുത്ത വണ്ടി എന്ന് പറയുന്നത് കണ്ണൂർ ജനശതാബ്ദിയാണ്, അതാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കറിയില്ല, ഇതിൻ്റെ ഇടയിൽ വേറെ ട്രെയിൻ ഉണ്ടോയെന്നറിയില്ല. ആ ഷൊർണൂർ കണ്ണൂർ ഭാഗത്തോട്ടൊക്കെ ഇത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ആൾക്കാരുണ്ടാവും. കണ്ണൂർ ജനശതാബ്ദി അങ്ങനെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. ഇനി ഈ വണ്ടിയുടെ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് അങ്കമാലി, ചാലക്കുടി. ഞാൻ ചാലക്കുടിയിൽ ഇറങ്ങും കേട്ടോ. അപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ വണ്ടി പുറപ്പെട്ടു. കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൻ്റെ നമ്പർ എന്ന് പറയുന്നത് one six three zero seven one six three zero eight. ഇത് കണ്ണൂരിൽ നിന്ന് അഞ്ച് പത്തിന് പുറപ്പെട്ട് ആലപ്പുഴയിൽ ഇത് ഒന്ന് ഇരുപത്തഞ്ചിന് ഇത് എത്തിച്ചേർന്നു. തിരിച്ച് ഈ വണ്ടി ആലപ്പുഴയിൽ നിന്ന് മൂന്ന് അമ്പതിന് പുറപ്പെട്ട് പന്ത്രണ്ടേ കാലിന് ഇത് കണ്ണൂരിൽ ഇത് തിരിച്ച് എത്തിച്ചേർന്നു. ഇത് ഇത്തിരി ഡിമാൻഡുള്ള വണ്ടിയാണ്. ഇത് നമ്മുടെ റേക്ക് ഷെയറിംഗ് ഒക്കെ ഉള്ള വണ്ടിയാട്ടോ. അപ്പോൾ അത് ഞാൻ പറയാം എങ്ങനെയാണ്. ഇത് എറണാകുളം തിരുവനന്തപുരം വഞ്ചിനാഥ് എക്സ്പ്രസിൻ്റെയും എക്സ്പ്രസ്സും പിന്നെ എറണാകുളം കണ്ണൂർ ഇൻ്റർസിറ്റി ആയിട്ട് ഇതിന് റേക്ക് ഷെയറിംഗ് ഉണ്ട്. അതിൻ്റെ റേക്ക് ഷെയറിങ് കുറച്ച് ഡിഫിക്കൽട്ടാണ്, പക്ഷേ എനിക്ക് കണ്ടുപിടിച്ചു, ഭാഗ്യത്തിന് എനിക്കത് മനസ്സിലായി. അത് ഞാൻ നിങ്ങളോട് പറയാം കുറച്ച് കഴിയട്ടെ കേട്ടാ. അപ്പോൾ ഈ വണ്ടി കുറച്ച് ഡിമാൻഡാണ്. അത് ഈ ഭാഗങ്ങളിൽ ഡിമാൻഡ് മാത്രം, ഈ ഭാഗങ്ങളിൽ മാത്രമല്ല, ഷൊർണൂർ കോഴിക്കോട് ആ ഭാഗത്തൊക്കെ ഭയങ്കര ഡിമാൻഡാണ്.
ഒരു ഫ്ലൈറ്റില്ല അതേ പൊങ്ങി പോണത്, എങ്ങോട്ടാണാവോ? അല്ല ഇൻഡിഗോ ആണെന്ന് തോന്നണം, എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഊഹിച്ചതാണ്. ആദ്യമായിട്ടാട്ടോ ഞാനിങ്ങനെ കാണുന്ന ട്രെയിനിൽ ട്രെയിനിൽ നിന്ന് ഫ്ലൈറ്റ് ഇങ്ങനെ പറന്നു പോണത്, പൊങ്ങി ടേക്ക് ഓഫ് ചെയ്ത് പോകുന്നത്. അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുക കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത കാരണം എന്താണെന്ന് പറയുക, കുറേ പേര് ഇപ്പുറത്തെ റോ ഇപ്പുറത്തെ സൈഡിൽ വന്ന് ഇറങ്ങി ഈ ട്രാക്കിൻ്റെ മുന്നിൽ. വല്ല ട്രെയിനോ വല്ലതും വന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പുറത്ത് ആരുമില്ല, സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലോട്ട് ഇറങ്ങാൻ അവിടെ ആരുമില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറയേ, ഞാൻ ചോദിച്ചു അപ്പുറത്തെ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞപ്പോൾ പറയാണ് എനിക്കിവിടെ ഇറങ്ങണ്ടേന്ന്, ഈ സൈഡ് ഇറങ്ങിക്കോളാന്ന്. എന്തൊക്കെ ആൾക്കാരാന്നേ. അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് Kannur Executive Express പുറപ്പെട്ടു കേട്ടോ. ഇനി ഈ വണ്ടിയുടെ അടുത്ത സ്റ്റോപ്പ് ചാലക്കുടി, പിന്നെ ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ, പിന്നെ ഷൊർണൂരാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയിൽ വടക്കാഞ്ചേരി വല്ല സ്റ്റോപ്പ് ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഷൊർണൂർ വെച്ച് ഈ വണ്ടി എന്തായാലും ഫുള്ളാവും. അപ്പോൾ ഭയങ്കര ഡിമാൻഡുള്ള വണ്ടിയാണ്. ഈ രാവിലെ തിരിച്ചു വരുമ്പോഴാണ് നല്ല ഡിമാൻഡ്, കാരണം നല്ല തിരക്കായിട്ടാണ് തന്നെ ഈ വണ്ടി. എറണാകുളം വരെ ഭയങ്കര തിരക്കായിരിക്കും. കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്സിന് റേക്ക് ഷെയറിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേക്ക് ഷെയറിങ്, ഇത് റേക്ക് ഷെയർ ചെയ്യുന്നത് വഞ്ചിനാഥ് എക്സ്പ്രസ് ഉണ്ട് എറണാകുളം തിരുവനന്തപുരം ആ വണ്ടിയായിട്ടും പിന്നെ എറണാകുളം കണ്ണൂർ ഇൻ്റർസിറ്റി ആയിട്ട് ഇതിന് റേക്ക് ഷെയറിങ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേക്ക് ഷെയറിങ് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇത് എറണാകുളത്ത് നിന്ന് കണ്ണൂരിലോട്ട് ഇത് പോവും, എറണാകുളം കണ്ണൂർ ഇൻ്റർസിറ്റി ആയിട്ട്. എന്നിട്ട് ആ റേക്ക് അവിടെ ആ റേക്ക് അടു ആ റേക്ക് വെച്ചിട്ട് ഇവർ അടുത്ത ദിവസം കണ്ണൂർ ആലപ്പുഴ എക്സിക്യൂട്ടീവായിട്ട് ഇത് തിരിച്ച് എന്ത് ചെയ്യും, ആലപ്പുഴയ്ക്ക് തിരിച്ചു വരും. എന്നിട്ട് തിരിച്ച് വൈകിട്ട് ആ ഉച്ചയ്ക്ക് വൈകിട്ട് ആലപ്പുഴയിൽ നിന്ന് ഇത് നേരെ വീണ്ടും കണ്ണൂരിലോട്ട് വീണ്ടും സർവീസ് നടത്തും. എന്നിട്ട് ആ റേക്ക് വെച്ച് തന്നെ ഇവരെന്ത് ചെയ്യും, തിരിച്ച് Kannur Ernakulam Express ഇൻ്റർസിറ്റി ആയിട്ട് തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് എന്നിട്ട് ആ റേക്ക് തന്നെ ആ റേക്ക് വെച്ച് തന്നെ അവർ എറണാകുളം തിരുവനന്തപുരം വഞ്ചിനാഥ് എക്സ്പ്രസ് ആയിട്ട് അവരെന്ത് ചെയ്യും, സർവീസ് നടത്തും. അതിനുശേഷം തിരുവനന്തപുരത്ത് എത്തിയിട്ട് ഇതിൻ്റെ ക്ലീനിങ്ങും കോച്ചിൻ്റെ കോച്ച് വൃത്തിയാക്കലും പിന്നെ കോച്ചിൻ്റെ എല്ലാ പരിപാടികളൊക്കെ മെയിൻ്റനൻസ് ഒക്കെ നടക്കുന്നത് ട്രിവാൻഡ്രത്ത് വെച്ചാണ്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ റേക്ക് ഷെയറിങ്. അപ്പം ഇതിന് നാല് റേക്ക് വെച്ചിട്ടാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഈ എറണാകുളം കണ്ണൂർ ഇൻ്റർസിറ്റിക്കും കണ്ണൂർ എക്സിക്യൂട്ടീവിനും പിന്നെ വഞ്ചിനാഥ് എക്സ്പ്രസ്സിനും നാല് റേക്ക് ഉണ്ട്. അപ്പോൾ ഈ തിരുവനന്തപുരത്തോട്ട് പോകുന്ന റേക്ക് എന്ന് പറയുന്നത് കഴിഞ്ഞ സൈക്കിൾ സൈക്കിള് പോലെയാണ്, സർ സൈക്കിള് പോലെയാണ്. കഴിഞ്ഞ സൈക്കിളിൽ ഓടി ഓടിത്തികഞ്ഞ വണ്ടിയെ എന്ത് ചെയ്യും, ഇവർ തിരുവനന്തപുരത്തോട്ട് മെയിൻ്റനൻസിനായിട്ട് പോകും. വഞ്ചിനാഥ് എക്സ്പ്രസ് ആയിട്ട് ഇത് തിരുവനന്തപുരത്തോട്ട് പോകും. അങ്ങനെയാണ് ഇതിൻ്റെ റേക്ക് ഷെയറിങ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ചെയ്യേ.
Kannur Executive Express ലേറ്റാട്ടാ. അപ്പോൾ ചാലക്കുടി എത്തുമ്പോൾ ഒരു ആറരയാവും. വണ്ടി ആറ് ഇരുപതിനെന്തോ ആറ് അഞ്ചിലാണ് എത്തേണ്ടത്. ആറര ആറേ മുക്കാലാവാതെ ഇരുന്നാൽ മതിയായിരുന്നു. ലേറ്റായി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലോട്ട് പോകുന്ന ബസ് പോവും. അതുകൊണ്ട് നേരത്തെ എത്തിയാൽ മതിയായിരുന്നു വണ്ടി. ഈ എറണാകുളം കണ്ണൂർ ഇൻ്റർസിറ്റി ഉണ്ട് രാവിലെ പോടുന്ന പോകുന്ന. അപ്പോൾ ആ വണ്ടിയുടെ തിരക്ക് കുറയ്ക്കാൻ വേണ്ടി, ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു തൃശ്ശൂർ Kannur Express സർവീസ് നടത്തുന്നുണ്ട്. അത് ഈ നിലമ്പൂർ ഷൊർണൂർ റേക്ക് ഷെയറിംഗ് ഒക്കെ വരും, അതെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയാണ് ആ വണ്ടി. അപ്പം അത് എക്സ്പ്രസ്സാണ്. അപ്പോൾ ഈ ഇൻ്റർസിറ്റി അതിനെ ഓവർടേക്ക് ചെയ്ത് പോകും. ആദ്യം കണ്ണൂർ എത്തുന്നത് ഈ ഇൻ്റർസിറ്റിയാണ്, എറണാകുളം ഇൻ്റർസിറ്റി. അത് കഴിഞ്ഞിട്ടാണ് ഈ തൃശ്ശൂർ Kannur Express എത്തുന്നത്. അതുപോലെ വൈകിട്ടും ഇതുപോലൊരു സർവീസ് നടത്തിയാൽ ഉപകാരമായിരിക്കും ആ ഭാഗങ്ങളിൽ. ചാലക്കുടിയിൽ ആറരയ്ക്കാണ് നമ്മൾ എത്തിയത് കേട്ടോ, ആറരയ്ക്ക്. അപ്പോൾ ഈ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആലപ്പുഴ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്സിൽ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ തിരിച്ച് ഞാൻ യാത്ര ചെയ്തിട്ടില്ല. ഇന്നാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാവർക്കും ബൈ.